ആഴ്ച ഞാൻ എത്ര വട്ടമായി പറയുന്നു, നിനക്കൊരു വിഷമമല്ലേ?
വിഷമുണ്ടായിട്ടെന്ത് കാര്യം? കാശ് വേണ്ടേ?
കയ്യിൽ കാശില്ലാത്തവൻ കല്യാണം കഴിക്കരുതായിരുന്നു. എന്റെ കാര്യത്തിൽ വല്ല ചിന്തയുണ്ടോ നിനക്ക്? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയിരുന്നതാ.
ഷെർലി, നീ വെറുതെ തന്നെ. ഞാനിവിടെ തലക്ക് വട്ടുപിടിച്ചിരിക്കുമ്പോഴാ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നല്ലേ?
ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ഞാനായിട്ട് ഉണ്ടാക്കിയതല്ലല്ലോ. കാശ് കടം വാങ്ങിച്ചാ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവര് ചിലപ്പോ ആളെ പിടിച്ചു കൊണ്ടുപോയിന്നിരിക്കും.
ഹോ, ഇതെന്തൊരു വീടാണിത്!
അതത്ര വലിയ പുതുമയൊന്നല്ല.
മനസ്സമാധാനത്തോടെ നിമിഷം ഇവിടെ കഴിയാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം, അവിടെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
ഷെർലി, നീ എന്താ പറയുന്നത്? അമ്മയെ തനിച്ചാക്കിയിട്ട് നമ്മളെങ്ങനെ പോകും?
ഈ തള്ള മനുഷ്യനൊരു ബാധ്യതയായല്ലോ.
പ്രായമായ അപ്പനമ്മയും മക്കൾക്കൊരു ബാധ്യതയാ. പക്ഷെ എന്ത് ചെയ്യും, മരണം വരെ ജീവിച്ചല്ലേ ഒക്കൂ.
അമ്മേ, ഷെർലി എന്തോ അറിയാതെ പറഞ്ഞു പോയതാ. അമ്മയെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല. ആ, അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുത്ത്.
പച്ചവെള്ളം അടുപ്പത്തിട്ട് തിളപ്പിച്ച ചോറാവില്ല മോനെ. ഇവിടെ അരി തീർന്നിട്ട് രണ്ട് ദിവസമായി. കഴിഞ്ഞ ദിവസം ജമീലയോട് കുറച്ച് അരി വാങ്ങിച്ചതാ. ഇന്നലത്തെ അത്താഴത്തോടെ അതും തീർന്നു. അങ്ങേരിവിടെ ഇല്ലാതായിട്ടൊരു മാസം പോലും തികഞ്ഞില്ല. കുടുംബം പട്ടിണിയായി. പട്ടിണിയും കഷ്ടപ്പാടും സഹിക്കാം, പക്ഷെ ഈ അപമാനം എങ്ങനെ സഹിക്കും? സ്വന്തം അപ്പനെ കൺമുന്നിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ നിമിഷം വരെ നീ നീ എന്തെങ്കിലും ചെയ്തോ?
എന്തിനാ സ്വന്തം മോനെ പോലീസുകാരി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി? എന്നിട്ട് ഈ കുടുംബനാഥൻ ചെയ്ത എല്ലാവരും കണ്ടതാണല്ലോ.
ഇത് അതുപോലെയാണോടാ?
അതെ, അതുപോലെ തന്നെയാ. എന്റെ മമ്മി ഇല്ലായിരുന്നെങ്കിൽ ഇവൻ എപ്പോഴും പുറം ലോകം കാണില്ലായിരുന്നു.
അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. എല്ലാവരും കൂടെ കൂടിയിരുന്ന് ദുഃഖിച്ചിട്ടും കാര്യമില്ല. ദേ, കാശുണ്ടോ? ആ നിമിഷം വിട്ട് കിട്ടും.
മോളെ, നീ വിചാരിച്ചതിനൊരു പരിഹാരം ഉണ്ടാവും. മമ്മയോട് പറഞ്ഞ.
നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ ചോദിക്കാൻ? മകനെ കൊലക്കേസ് രക്ഷിക്കാൻ ഒന്നര ലക്ഷം വലിച്ചെറിഞ്ഞിട്ട് ഒരു മാസം പോലും തികഞ്ഞില്ല. ഇനി അപ്പനുണ്ടാക്കി വെച്ച കടം കൂടി വീട്ടാൻ എന്റെ മമ്മിയുടെ മുന്നിൽ കൈ നീട്ടാൻ എനിക്ക് പറ്റില്ല. എനിക്ക് അയാളെ ഇങ്ങോട്ട് കൊണ്ടൊന്നും വാഴിക്കണമെന്നില്ല.
ആളുണ്ടായപ്പോ പട്ടിയുടെ വില പോലും കൊടുത്തില്ല. ഇല്ലാതായപ്പോ എത്ര പെട്ടെന്നാ വീട് ഇരുട്ടിലായത്. എന്റെ കാര്യം ഓർത്താരും വിഷമിക്കണ്ട. അമ്മയെ വീട്ടിന്റെ ഏതെങ്കിലും ഒരു മൂലയെ ചുരുണ്ടു കൂടിക്കൊള്ളാം. ഒരു നേരം പോലും വിശപ്പ് സഹിച്ച് നിൽക്കാൻ പറ്റില്ല എന്റെ മോന്. പോയിക്കോ, ഇഷ്ടമുള്ള എന്താ ചെയ്തോ. അമ്മയ്ക്ക് അമ്മയ്ക്കൊരു സങ്കടമില്ല.
കേട്ടല്ലോ, നമ്മൾ പോകുന്നതിൽ അവർക്ക് ഒരു വിഷമമില്ല. ബാബു, ഞാൻ വീണ്ടും പറയാ, ഇനിയും ഈ പൊളിഞ്ഞ കപ്പലിൽ നിൽക്കണോ?
വേണ്ട, പോയിക്കോ. നീ പോയി രക്ഷപ്പെട്ടോ. എന്നെ നോക്കണ്ട. നിന്റെ വീട്ടിലേക്ക് ഞാനില്ല.
എന്താ എന്താ കാര്യം?
നിന്റെ അമ്മയെ സഹിക്കാൻ പറ്റില്ല. പൊങ്ങച്ച അഹങ്കാരം കൂട്ടിക്കുഴച്ചുണ്ടാക്കി ദൈവം അബദ്ധത്തിൽ പടച്ചുവിട്ടൊരു ജന്മമാവര്. ഉം നിന്റെ റോൾ മോഡൽ അവരാന്നറിയാം. നീ അവരനുകരിച്ച് ജീവിക്കാൻ പോയാ നിന്റെ ഈ ജീവിതം കട്ട പുകയാകും. ഓർത്തോ.
പപ്പ, എന്താ ഇത്?
കുറച്ച് അരിയും സാധനങ്ങളുമാ.
അല്ല, എന്തിനാ ഇതൊക്കെ? എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
നോക്ക് ഷേളി, ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയൊന്നും വേണ്ട. വർക്ക് ഇവിടെ ഇല്ലാതായിട്ട് ദിവസം കുറച്ചായില്ലേ? ബാബുവിനാണേൽ പണിയൊന്നുമില്ല. വരുമാനമില്ലാതെ എങ്ങനെയാ മോളെ?
പപ്പ,
ഓ, ടേക്ക് it easy. വേറെ ആരും അല്ലല്ലോ, മോളുടെ പപ്പായല്ലേ. ആ, തൽക്കാലം മമ്മ ഇതറിയണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എവിടം വരെയായി? വർക്കിയുടെ വിവരം വല്ലതും?
ഒരു വിവരമില്ല. കാശ് കൊടുക്കാതെ ആളെ വിട്ടു കിട്ടുന്ന എങ്ങനെയാ?
മോൾ എന്ത് പറയുന്നു? ഞാൻ വേണേൽ മമ്മയോട് പറഞ്ഞ് ക്യാഷ് അറേഞ്ച് ചെയ്യാം.
വേണ്ട, അയാൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്തിനാ? ബാക്കിയുള്ളവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താനോ? അന്ന് മമ്മ പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാൻ റെഡിയായിപ്പോ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അയാൾ എന്നെ തല്ലി.
വാട്ട്? നിന്നെ ഞാൻ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടത് ഈ വീട്ടിലുള്ളവരുടെയൊക്കെ തല്ലുകൊള്ളാനാണോ? എന്തുകൊണ്ട് നീ അത് എന്നോട് പറഞ്ഞില്ല?
ഞാൻ വിടുമോ പപ്പ? ഞാൻ എന്റെ മമ്മയുടെ മോളല്ലേ.
എന്റെയും
ആ നിമിഷം എനിക്കൊരു ഐഡിയ തോന്നി.
എന്താ ഐഡിയ?
അടുത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉറക്കെ കരഞ്ഞു. എല്ലാവരും അടുത്ത് വന്നപ്പോ അയാൾ എന്നെ കയറി പിടിച്ചു എന്നങ്ങ് പറഞ്ഞു.
നീ നിന്റെ മമ്മയെ പോലെ ആകരുത്. കാരണം ബാബു നിന്റെ പപ്പയെ പോലെ അല്ല. മനസ്സിലായോ? വിവരമില്ലാത്ത എന്റെ മകൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദുഃഖമറിയിക്കാതെ കുട്ടികളെ വളർത്താനാ എല്ലാവരും കഷ്ടപ്പെടുന്നത്. പക്ഷേ അത് വലിയ കുഴപ്പമാണ്. കഷ്ടപ്പാടറിഞ്ഞ് കാശുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടറിഞ്ഞ് വളരണം. അല്ലെങ്കിൽ എനിക്കത് പറയാൻ വിഷമമുണ്ട്. എന്റെ മോളെപ്പോലായി പോകും.
മോളെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വിലയുള്ള ആഭരണ അവളുടെ മാനം. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിന് ഒരാളെ മോശക്കാരനാക്കാൻ അത് പണയം വെച്ച് കളിക്കരുത്. അത് അത് തീക്കളിയാ.
ആ വലിയ
ഉണ്ട്, വിളിക്കാം.
ഈശ്വര, ഒരു സമാധാനമില്ലല്ലോ. കാശ് കൊടുക്കാനുള്ളതിന് ആളെ പിടിച്ചിട്ട് പോകെ. ഇതെന്താ ഇറാക്ക? ബാബു എന്തായി കാശിന്റെ കാര്യത്തിലുള്ള തീരുമാനമായി?
ഒന്നും ശരിയായിട്ടില്ല. ഒന്ന് രണ്ടു പേരോട് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം എന്തായാലും ശരിയാവും.
മാസം ഒന്നായി നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. എന്താ വേണ്ടെന്ന് എനിക്കറിയാം. എന്താ ഇത് വേണ്ട. പിള്ളേച്ചന്റെ വീട്ടിലോട്ട് പോവുകയാണ്. വിളിച്ചിറക്കി മര്യാദയ്ക്ക് ആശാനെ വിട്ടുതരാൻ പറയും. എതിർത്തെന്തെങ്കിലും പറഞ്ഞാൽ കുത്തി കീറും ഞാൻ. എന്റെ ആശാനെ കൊണ്ടുപോയി തടവിൽ വെച്ചതിന് എണ്ണി എണ്ണി ഞാൻ ചോദിക്കും. ഈ രാജപ്പൻ അയാൾക്ക് ശരിക്കും അറിയില്ല. പിള്ളേച്ചോ വിടടാ.
എന്താടാ എന്താടാ എനിക്ക് വേണ്ടത്?
എന്താ വേണ്ടെന്ന്? ഇരുപത്തിനാല് മണിക്കൂറുള്ള എന്റെ ആശാൻ എനിക്ക് വിട്ടു തന്നിരിക്കണം. അല്ലെങ്കിൽ ദേ ഇത് കണ്ട, ഈ രാജപ്പന് വെറുതെ പണിയുണ്ടാക്കരുത്.
എങ്കിൽ അത് തന്നെ ഒന്ന് കാണണം. നിന്റെ ആശാനെ ഞാൻ വിട്ടുതരണില്ല. നിനക്കെന്നെ കൊല്ലണോടാ? കൊല്ലടാ കൊല്ലടാ.
വേണ്ട വേണ്ട, അടുക്കരുത്, വേണ്ട. പിള്ളച്ച, ഇതെനിക്ക് ആകെയുള്ള മൂന്ന് സെന്റ് സ്ഥലത്തിന്റെ വീടിന്റെ ആധാര. ഇത് മതിയാവോന്നറിയില്ല. ആകെയുള്ള സ്വത്താ. ഞാൻ ഇന്ന് എന്റെ അമ്മയും കൊണ്ട് എങ്ങോട്ടെങ്കിലും മാറിക്കോളാം. ഇതങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് എനിക്ക് എന്റെ ആശാനെ വിട്ട് തരണം.
കൊള്ളാം. അപ്പൊ വർക്കിയോട് സ്നേഹമുള്ള ഒരാളെങ്കിലും ഈ ഭൂമിയിലുണ്ട്. നിനക്ക് നിന്റെ ആശാനെ കാണണോ?
കാണണം,
നിനക്ക് നിന്റെ ആശാനെ വേണോ?
വേണം.
എങ്കി വാടാ.
രാജപ്പ, എന്താടാ ഇത്?
മേരി ചേച്ചി, ചേച്ചി, ആശാൻ വന്നു. ചേച്ചി,
മേരി, ആ എന്താ ഇത്?
ഞാൻ എന്നോട് ക്ഷമിക്കണം.
ഞാനിങ്ങ് വന്നില്ലേ? ബാബുമോനെ, ഷർലിമോളെ, ആരും വിഷമിക്കണ്ട. എനിക്കൊന്നും പറ്റില്ലല്ലോ. അപ്പച്ചൻ പോയതുപോലെ തിരിച്ചു വന്നില്ലേ?
പോയതുപോലെയല്ല, വലിയൊരു വ്യത്യാസമുണ്ട്. വർക്കിയുടെ ഉള്ളിൽ വലിയൊരു ഭൂതമുണ്ടായിരുന്നു, മദ്യമെന്ന ദുർഭൂതം. അതിനെ ഞാനങ്ങ് പറിച്ചു മാറ്റി. ഇനി ഒരിക്കലും വർക്കി മദ്യപിക്കില്ല, കുടിക്കണമെന്ന തോന്നൽ പോലും ഉണ്ടാകില്ല. തികച്ചും മാന്യനായ വർക്കിയെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു വേണ്ടിയായിരുന്നു ഞാൻ ഇയാളെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയത്. വീട്ടിൽ കയറി വന്ന് അതിക്രമം കാണിച്ചതിന് നിങ്ങൾ എല്ലാവരും എന്നോട് പൊറുക്കണം.
അതിക്രമോ? താനു പുണ്യകർമ്മല്ലേ ചെയ്തത്? എന്നെ പോലെ മദ്യപാനിക്ക് ആ ശീലത്തിൽ നിന്ന് മാറണമെങ്കിൽ ആരുടെയെങ്കിലും ശക്തമായൊരു കൈ വേണമായിരുന്നു. പിള്ളേച്ച, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. ഞാനും എന്റെ കുടുംബവും മരണം വരെ തന്നോട് കടപ്പെട്ടിരിക്കും.
ഞാനും.
അരുത്, നിങ്ങൾ എന്നോട് നന്ദി പറയേ. കടം കൊണ്ട് പൊറുതി മുട്ടി പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു പിള്ളേച്ചന്.
ആ പിള്ളേച്ച വേണ്ട.
അറിയട്ടോ, വർക്കി പിള്ളേച്ചന്റെ ആരാണെന്ന് എല്ലാവരും അറിയട്ടെ. നാട്ടുകാരും ബന്ധുക്കളും തള്ളിപ്പറഞ്ഞപ്പോ മരിച്ചു കളയാമെന്ന് പോലും ചിന്തിച്ചു പോയ അവസ്ഥയിൽ നിന്ന് ഈ വർക്കിയ എന്നെ കൈപിടിച്ചു കയറ്റിയത് പിള്ളേച്ചനത് മറക്കില്ല. പിന്നെ പലിശ വാങ്ങാൻ വരുന്നത് ഇയാൾ നിർബന്ധിച്ചതുകൊണ്ടാ. ഇയാൾ ചോദിച്ചാ എന്റെ സ്വത്തുക്കൾ മുഴുവനും ഞാൻ കൊടുക്കും, അല്ലേടോ?
ആ മേരി, ബാബുനെ, ഷേളി മോളെ.
എല്ലാവരും അപ്പനോട് ക്ഷമിക്കണം.
മാപ്പ് ചോദിക്കേണ്ട തെറ്റൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. നമ്മുടെ കല്യാണത്തിന്റെ അന്ന് മാത്രമാ ഞാൻ നിങ്ങളെങ്ങനെ കണ്ടത്. സന്തോഷായി. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈശോയെ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ.
നിനക്കെന്നെ വിശ്വസിക്കാം. നീയാണ് നമ്മുടെ മക്കളാണ്. ഞാൻ മദ്യം കഴിക്കില്ല, സത്യം.
ഇതേതായാലും ഒന്ന് ആഘോഷിക്കണം. ഈ ആധാരം പണയപ്പെടുത്തി കുറച്ച് പണം സംഘടിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഇന്ന് ചന്തയിൽ വന്നവനും പോണവനും ഈ രാജപ്പൻ മദ്യദാനം നടത്തും. മദ്യദാനം മഹാദാനം. ഇന്ന് ചന്ത മൊത്തം അടിച്ച് പൂസായ പാമ്പുകളെ ഇഴഞ്ഞു നടക്കും. പിള്ളച്ചോ, ഏതായാലും ആശ കുടി നിർത്തി. ഇനി നമുക്ക് തുടങ്ങിയാലോ?
നീ തുടങ്ങിക്കോ, ഞാനങ്ങ് വന്നേക്കാം.
അപ്പോ
ബാബുവൻ എന്തോ ഒരു സന്തോഷമില്ലാതെ അപ്പൻ കുടി നിർത്തിയത് കൊണ്ടാണ്.
കുടിച്ച് വെളിവില്ലാതെ വന്ന് എന്റെ പെണ്ണിനെ കയറി പിടിച്ചതയാൾ. ഇയാൾ കുടിച്ചാലും കുടി നിർത്തിയാലും എനിക്കെന്താ? ഒരപ്പച്ചന്റെ സ്ഥാനത്ത് എനിക്ക് ഈ മനുഷ്യനെ ഒരിക്കലും കാണാൻ പറ്റില്ല.
പോട്ടടോ, താൻ വിഷമിക്കണ്ട. സത്യം എന്തായാലും അവൻ അറിയും. അന്നവൻ അവന്റെ തെറ്റ് തിരുത്തും. എന്താ പെങ്ങളെ ഇങ്ങനെ പുതിയൊരു മനുഷ്യനായിട്ട് ഭർത്താവ് വീട്ടിൽ കയറി വന്നിട്ട് ഒരു ഗ്ലാസ് ചായ പോലും കൊടുക്കാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണത്? ദേ ഇന്നൊരു ചായ ഈ വീട്ടിൽ നിന്ന് എനിക്ക് കുടിക്കണം. എന്താ കിട്ടുവോ?
തരാ, ഞാൻ വന്നു കഴിഞ്ഞു.
ആ ചായ വേണമെന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ. ഞാനൊരു കാര്യം പറയാൻ പോവാ. നമ്മളൊക്കെ പ്രായമായ ആളുകളല്ലേ, അല്പം ധൈര്യമൊക്കെ വേണം.
എന്താ എന്താ കാര്യം? എന്റെ അമ്മക്ക് എന്റെ അമ്മക്ക് എന്തെങ്കിലും?
അല്ല,
പിന്നെ എന്താ പറ, മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ?
അത് തന്റെ പെങ്ങളും അളിയനും കൂടി മകളുടെ കല്യാണത്തിന് കാശുണ്ടാക്കാൻ ഓടി നടക്കാണെന്ന് പറഞ്ഞിരുന്നില്ലേ?
അടുത്ത ആഴ്ച നമുക്ക് അവിടെ വരെ പോകണം, കുറച്ച് കാശ് കൊണ്ടുപോയി കൊടുക്കണം. എന്തായാലും കൊടുക്കണം. കല്യാണം നമുക്ക് ആർഭാടമായി നടത്താം.
പറയട്ടെ, കഴിഞ്ഞ ദിവസമായിരുന്നു അച്ചാര കല്യാണം.
ആ,
പറഞ്ഞ സമയത്ത് കാശൊക്കാതെ വന്നപ്പോ
എന്താ എന്ത് പറ്റി?
മകളെ തനിച്ചാക്കിയിട്ട് അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തു.
ഓ അയ്യോ, എന്റെ ക്ലാര പെണ്ണേ.